പോലീസ് സേനയ്ക്ക് നാണക്കേടായ പോലീസുകാരുടെ സൈഡ് ബിസിനസിന്റെ വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കൊച്ചിയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിപ്പിൽ പോലീസുകാരുടെ പങ്കിൽ വിശദമായ അന്വേഷണം തുടങ്ങി പോലീസ്. അറസ്റ്റിലായ ASIമാരായ ബ്രിജേഷ് ലാൽ, TK Ramesh എന്നിവരുടെ സ്വത്ത് വിവരങ്ങളിലേക്കാണ് അന്വേഷണം. കൊച്ചിയിൽ സ്പാ കേന്ദ്രീകരിച്ച് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പരിശോധന കർശനമാക്കാനാണ് തീരുമാനം. സ്പാ കേന്ദ്രീകരിച്ച് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന വാർത്ത പുറത്തു കൊണ്ടുവന്നത് 24 ആണ്. 24 Impact.
Kerala പോലീസിന് ആകെ നാണക്കേടായി മാറിയിരിക്കുകയാണ് SIമാരായ ബ്രിജേഷ് ലാൽ, TK Rameshan എന്നിവരുടെ അറസ്റ്റ്. കൊച്ചി നഗരത്തിലെ അനാശാസ്യ കേന്ദ്രത്തിന് ഒത്താശ ചെയ്ത് നൽകിയതുവഴി പ്രതികൾ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നായിരുന്നു റിമാൻഡ് റിപ്പോർട്ട്. TK രമേശിന്റെ അക്കൗണ്ടിലേക്ക് മാത്രം അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരൻ 5 ലക്ഷത്തോളം രൂപ നൽകിയിട്ടുണ്ട്.
രണ്ട് പോലീസുകാരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ നടത്തിപ്പുമായിട്ട് ആക്റ്റീവ് ബന്ധങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ശേഷമാണ് നമ്മൾ അവരെ അറസ്റ്റ് ചെയ്തത്. അവരെ ഇന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
കൊച്ചി നഗരത്തിലെ സ്പാകൾ കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധനകൾ നടത്താനാണ് പോലീസ് തീരുമാനം. സ്പാകളുടെ മറവിൽ അനാശാസ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. കോടികളുടെ ഇടപാടുകളാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നടത്തുന്നത്. ഇന്നലെ പോലീസ് നടത്തിയ പരിശോധനയിൽ മോക്ഷ എന്ന സ്പായിൽ നിന്ന് 1 കോടി 18 ലക്ഷം രൂപ പിടിച്ചെടുത്തിരുന്നു. 24 കൊച്ചി.